പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam പത്തൊൻപതാം മൈലിൽ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ തീപിടുത്തം. ഇരുപത് ഏക്കറോളം കത്തി നശിച്ചതായി ഫയർഫോഴ്സിന്റെ നിഗമനം. ഒറ്റപ്പാലം പത്തൊൻപതാം mile K S E B നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന് പിൻവശത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ തീപിടിച്ചു. നാൽപ്പത്തിരണ്ട് ഏക്കർ വരുന്ന റബ്ബർ കാടിനാണ് തീപിടിച്ചത്. ഏകദേശം ഇരുപത് ഏക്കറോളം ഭാഗം കത്തി നശിച്ചിട്ടുണ്ട്. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടതും നാട്ടുകാർ എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഷൊർണൂർ ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. വൈദ്യുത ലൈനിൽ നിന്നുണ്ടായ ചെറിയ തീപ്പൊരികളാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ കൃഷ്ണദാസ് പറഞ്ഞത്.
ഇന്ന് സ്പാർക്ക് കാറ്റ് നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടിയടിച്ചിട്ട് സ്പാർക്ക് വീഴാനാവാൻ സാധ്യത. മുഴുവൻ പറയാൻ പറ്റില്ല, നമ്മൾ ഏകദേശം നിഗമനമാണ്.
ഏകദേശം ഒരു എത്ര ഏക്കർ കത്തിയിട്ടുണ്ടാവും?
ഒരു പത്ത് ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത് ഏക്കർ അടുത്ത് കത്തി ഇതുണ്ടാവും. അടിക്കാടാണ് കൂടുതൽ. ബാക്കി നമ്മൾ റബ്ബർ തോട്ടത്തിലേക്കും വീടുകളുടെ ഭാഗത്ത് നമ്മൾ കെടുത്തി. ബാക്കി ഇനി ചെറിയൊരു ഏഹ്, പുല്ലും കാടും മാത്രം ബാക്കിയുള്ളത്. ഇപ്പോൾ കൺട്രോളായി, ഏകദേശം കൺട്രോളായി, കുഴപ്പമില്ല. കുറച്ച് നോക്കിയിട്ട് ലാസ്റ്റ് ഒന്ന് ഫൈനൽ.
ഡിഫൻസ് വളണ്ടിയർമാരായ ഗോപൻ, ഗോപി ലക്കിടി എന്നിവരും അഗ്നിരക്ഷാ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.